മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണുകൊണ്ടിരുന്ന ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും അളിയന് പരാതിയുണ്ട്. അളിയാ, മാധ്യമങ്ങൾക്ക് അഭിമുഖങ്ങൾ നൽകുന്നു, കുട്ടിയെ ഏറ്റെടുത്തു എന്നൊക്കെയാണല്ലോ. മനാഫിനെതിരെ മാത്രമല്ല, ആ വെള്ളത്തിൽ മുങ്ങി താണുകൊണ്ടിരുന്ന ഈശ്വർ മാൽപ്പയ്ക്കെതിരെയും അളിയന് പരാതിയുണ്ട്. അളിയാ,
നിങ്ങളിപ്പോൾ കേട്ടത് ഈശ്വർ മാൽപ്പ എന്നുള്ള പേരായിരിക്കും. കഴിഞ്ഞ ഒരു ദിവസത്തെ ഒരു ചെറിയ പത്രസമ്മേളനം കൊണ്ട് മലയാളികൾ മുഴുവൻ ഒരല്പനേരം വെറുത്തു പോവുകയും പിന്നീട് വീണ്ടും സ്നേഹം കൊണ്ട് പൊതിയുകയും ചെയ്ത രണ്ട് വ്യക്തികൾ നമ്മുടെ മുമ്പിലുണ്ട് കേട്ടോ. ഒന്ന് മനാഫാണ്, ഒന്ന് ഈശ്വർ മാൽപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. ഈശ്വർ മാൽപ്പയെക്കുറിച്ച് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ കൃത്യമായിട്ട് അറിയുക തന്നെ വേണം. ഇപ്പോൾ നമ്മൾ കേൾക്കാവുന്ന വാർത്തകൾ സത്യമാണെങ്കിൽ ഈശ്വർ മാൽപ്പയ്ക്കെതിരെ കർണാടക പോലീസ് കേസ് എടുത്തിരിക്കുന്നു എന്നാണ്. ആ തുടക്കത്തില് അതിന് അന്വേഷണം എന്തോ വൈകിപ്പിക്കാനോ അവരെ ഇടപെടലുകൾ അനാവശ്യമായിരുന്നു എന്നൊക്കെ പല കാരണം പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആ കേസുകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കർണാടക സർക്കാർ പോലീസ് തീരുമാനിച്ചിരിക്കുന്ന വിവരമൊക്കെ കിട്ടുന്നുണ്ട്. അത് എത്രത്തോളം സത്യമാണ് എത്രത്തോളം സത്യമില്ല എന്ന കാര്യങ്ങളൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇങ്ങനത്തൊരു സംഗതി നമ്മുടെ എയറിൽ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട്. ഈശ്വർ മാൽപ്പെ നമ്മൾ അറിയേണ്ട ഒരു വ്യക്തിത്വമാണ് എന്നതിനാലാണ് ഞാൻ തുടക്കത്തിൽ പറയട്ടെ, നമുക്ക് ഇദ്ദേഹത്തെ സഹായിക്കണ്ടേ എന്ന ചോദ്യമാണ് എനിക്ക് മലയാളികളോട് ചോദിക്കാനുള്ളത്. ഇത് മലയാളികളോടുള്ള ചോദ്യമാണ്. ഈശ്വർ മാൽപ്പയെ നമുക്ക് സഹായിക്കണ്ടേ? നമുക്ക് ഈ അടുത്ത ദുരന്തങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന പേര് നമ്മൾ കേട്ടത്. ആ അർജുൻ വിഷയവുമായി ബന്ധപ്പെട്ട ഷിരൂരില് മണ്ണിടിച്ചിൽ മരണപ്പെട്ട കണ്ണാടിക്കൽ സ്വദേശിയായിട്ടുള്ള അർജുനൊപ്പം മലയാളി മനസ്സിൽ ഇടം പിടിച്ച മറ്റൊരു പേര് തന്നെയായിരുന്നു ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്നത്. നിരവധി ദുരന്തമുഖങ്ങളിൽ നിന്ന് സ്വന്തം ജീവൻ തൃണവൽക്കരിച്ച് രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു 48-കാരനാണ് ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന ഈ ഒരു കർണാടകക്കാരൻ. മരണത്തെ മുഖാമുഖം കണ്ട 20-ലേറെ ആളുകളെ ജീവിതക്കരയിലേക്ക് കൈപ്പിടിച്ച് കയറ്റിയ ഈശ്വര സാന്നിധ്യം. കടലും പുഴയും ജീവൻ കലർന്ന 200-ലേറെ പേരുടെ മൃതദേഹങ്ങൾ ആഴക്കയങ്ങളിലേക്ക് ഊളിയിട്ട് കരക്കെത്തിച്ച ഒരു അത്ഭുത മനുഷ്യന്റെ പേര് കൂടിയാണ് ഈശ്വർ മാൽപ്പെ എന്നുള്ളത്. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് ഈശ്വർ മാൽപ്പെ. ഈ കർണാടക സ്വദേശിയെ കൂടുതൽ അറിയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതം തോന്നുക. ഇതൊക്കെയായിരുന്നു ഈശ്വർ മാൽപ്പെ എന്നുള്ളതാണ്. ഞാൻ അതിലേക്കാണ് കടക്കുന്നത്. ഇദ്ദേഹത്തിന്റെ 3 മക്കളാണ് ഉണ്ടായിരുന്നത്. 21 വയസ്സുള്ള മകൻ ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തെ വിട്ടുപോയിട്ടുള്ളത്. ആ 3 മക്കളും നിർഭാഗ്യവശാൽ ജന്മനാ തന്നെ അംഗവൈകല്യത്തോട് കൂടിയിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അവരൊരു സ്പെഷ്യൽ കിഡുകളാണെന്ന് പറയാം. മക്കൾക്ക് ഇനി ബാക്കിയുള്ള 2 മക്കൾക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ തന്നെ സഹായം വേണം. ഭാര്യയും 2 മക്കൾക്കൊപ്പം മൽപ്പെ ബീച്ചിന് സമീപമാണ് ഇദ്ദേഹം താമസിക്കുന്നത്.
മൂന്ന് മക്കളാണ് ഉണ്ടായിരുന്നത്. മൂവരും ഭിന്നശേഷിക്കാരാണ്. കിടന്ന കിടപ്പിൽ തന്നെ കഴിയുന്ന ആളുകൾ. അതിൽ മൂത്ത മകൻ നിരഞ്ജൻ 21-ാം വയസ്സിൽ മരണപ്പെട്ടു. 21 വയസ്സുള്ള മകൻ കാർത്തിക്കിനും 7 വയസ്സുള്ള മകൾക്കും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ വരെ അമ്മയുടെയോ അച്ഛൻ്റെയോ സഹായം വേണമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. മൽപ്പയുടെ മാതാപിതാക്കള് ഈ അടുത്ത കാലത്താണ് മരിച്ചു പോകുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ അത്ഭുതത്തോടു കൂടി തന്നെ പറയുന്നത് ഇത്രയേറെ കഷ്ടതകളുള്ള ആ ഒരു വീട്ടിൽ നിന്നാണ്. രണ്ട് മക്കളെ നോക്കാൻ അച്ഛനോ അമ്മയോ ആരെങ്കിലും അവിടെ വേണമെന്നുള്ളത് ഒരു ആവശ്യകതയാണ്, ആ കുഞ്ഞുങ്ങളുടെ ഒരു ആവശ്യകതയാണ്. അല്ലാതെ അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് നമുക്കറിയാം. അവർ ഭിന്നശേഷിക്കാരായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. കിടന്ന കിടപ്പിൽ തന്നെ കിടന്നു പോകുന്ന കുഞ്ഞുങ്ങളെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തുള്ള ആ ഒരു മാൽപ്പ എന്ന് പറയുന്ന വ്യക്തിയായിരുന്നു ഷിരൂരില് അർജുനു വേണ്ടി കഷ്ടപ്പെട്ടിരുന്നത്. പിന്നീടാണ് അർജുന്റെ കുടുംബം ഈ രണ്ടുപേരെയും തിരസ്കരിക്കുന്ന സമയത്ത് ഈ കഷ്ടപ്പാടിനെ മുഴുവൻ നമ്മൾ മറന്നു കളഞ്ഞല്ലോ മലയാളികൾ എന്ന് പറയുന്ന ഒരു വിഷമത്തിലേക്ക് എത്തി. ഞാൻ ആ തിരസ്കരിച്ചതിന് അർജുന്റെ കുടുംബം ഇവർ രണ്ടുപേരെയും തള്ളി പറഞ്ഞിരുന്നു. ഞാൻ എന്തായാലും അതിന് ഉത്തരം പറയാനോ അതിന് ചോദ്യം ചോദിക്കാനോ ഒന്നും ഞാൻ എൻ്റെ വീഡിയോ ഉപയോഗിക്കുന്നില്ല. അവരിപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷത്തിൽ ആ വീട്ടുകാർ അപാരമായിട്ടുള്ള സോഷ്യൽ മീഡിയ അറ്റാക്കിങ്ങിന്, ലിഞ്ചിങ്ങിന് ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. നേരം പോലെ സുഖമായിട്ടൊന്നും ഉറങ്ങാൻ പോലും കഴിയാത്തൊരവസ്ഥ ഇപ്പോഴവർക്ക് ഉണ്ടാകുമെന്ന് നമ്മളെല്ലാവരും ഊഹിക്കേണ്ടതാണ്. ഇനിയെങ്കിലും നമ്മൾ അത്തരത്തിലുള്ള എന്തോ എനിക്ക് തോന്നുന്നു അവരെ അളിയന്റെയോ ഈ മനാഫും തമ്മിലുള്ള ചില ഈഗോ ക്ലാഷുകളാണ് ഇതിന്റെ പുറകിലൊക്കെ പ്രവർത്തിച്ചെന്ന് മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ മരിച്ച് കഴിഞ്ഞ് എല്ലാം ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ഇത്ര ദിവസം പോലും കഴിയുന്നതിനിടയ്ക്ക് ഇങ്ങനൊരു സംഗതിയൊക്കെ വിളിച്ച് മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു manaf എന്ന് പറയുന്ന വ്യക്തിയെ, മലയാളികൾ മറന്നു കഴിഞ്ഞിട്ടില്ലാത്ത ആ ഒരു വ്യക്തിയെ ഇങ്ങനെ ആക്ഷേപിക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. മിണ്ടാതെ കുത്തിരുന്ന മതിയായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ അങ്ങനെ അങ്ങോട്ട് അടങ്ങി ഇല്ലാണ്ടായി കൊണ്ടിരിക്കും. പക്ഷേ എന്തൊക്കെയോ ചില രാഷ്ട്രീയമോ മറ്റു പല വിഷയങ്ങൾ കൊണ്ട് അങ്ങനെ സംസാരിക്കുന്നു. പിന്നീട് ഇത് വലിയ വിഷയങ്ങളായിട്ട് മാറുന്നു. ഇപ്പോൾ തിരിച്ചങ്ങോട്ടും സംസാരിക്കുന്ന വിഷയമായിരുന്നു. വീണ്ടും ജനങ്ങളുടെ മനസ്സിലേക്ക് ഈ manaf എന്ന് പറയുന്ന വ്യക്തി കയറിക്കൂടുന്നു. ഒപ്പം തന്നെ നമ്മൾ മനസ്സിലേക്ക് കയറ്റി വെക്കേണ്ട ഒരു വ്യക്തിയാണ് നമുക്ക് പരിചയമില്ലാത്ത കർണാടകക്കാരനായിട്ടുള്ള ഈശ്വർ മാൽപ്പ എന്ന് പറയുന്ന ഒരു വ്യക്തി. ഇങ്ങനെയൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങളുള്ള സമയത്തൊക്കെ തന്നെയാണ് ജീവൻ പണയം വെച്ചും ഈ ഒരു മനുഷ്യൻ, നോക്കൂ, ആ മനുഷ്യൻ ജീവനെങ്ങാൻ ഏതെങ്കിലും ഒരു കയത്തിലേക്ക് മുങ്ങിത്താഴുമ്പോൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഞാനൊരു സാധ്യതയെന്ന് പറയുകയാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനൊന്നും സംഭവിക്കാതിരിക്കട്ടെ. അങ്ങനത്തെ വല്ല സംഭവിച്ചാൽ പോലും ആ ഒരു കുടുംബത്തിന് ഒരു അത്താണിയില്ലാതെ ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു വലിയ വിഷമത്തിലേക്ക് എത്തുന്ന സന്ദർഭം ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ ന്യായമായിട്ടുള്ള ചോദ്യം, എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, നമുക്ക് അദ്ദേഹത്തെ സഹായിക്കണ്ടേ? അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളെ നമ്മൾ പോയി മനസ്സിലാക്കണ്ടേ? നമുക്ക് വേണ്ടി, നമ്മളെ മലയാളിയായിട്ടുള്ള ഒരു മനുഷ്യന് വേണ്ടി ഇത്രയേറെ കഷ്ടപ്പെട്ട ആ മനുഷ്യന്റെ വീട്ടിലേക്ക് നമ്മൾ ചെല്ലേണ്ടതല്ലേ? അദ്ദേഹത്തെ നമ്മൾ മലയാളികൾ ചേർത്ത് പിടിക്കേണ്ടതല്ലേ? ആ ഒരു അർജുനെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് ജീവൻ പോലും പണയം വെച്ചിട്ട് കയങ്ങിലേക്ക് താഴാൻ നിന്ന, പിന്നീട് അതിന്ന് പിടിവിട്ടു പോയി നമ്മുടെ സേനയുടെ സഹായത്തോടെ കരയ്ക്ക് കയറി വരേണ്ടി വന്ന, അങ്ങനെ അധികം കഷ്ടപ്പെട്ട ആ ഒരു മനുഷ്യന്റെ ജീവിതം ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ഈ ഒരു നിമിഷത്തെങ്കിലും നമ്മൾക്ക് ആ ഒരു മനുഷ്യനോടൊപ്പം നിൽക്കേണ്ടതല്ലേ? കഴിയുന്ന സഹായങ്ങൾ അതെന്ത് തന്നെയായാലും നമുക്ക് വീതം വെച്ച് അദ്ദേഹത്തിന് നമുക്ക് കഴിയുന്ന സഹായങ്ങൾ എന്തൊക്കെ തന്നെയായാലും അദ്ദേഹത്തിന് അത് നൽകേണ്ടതല്ലേ? എൻ്റെ സംശയങ്ങളാണ്. കാര്യങ്ങൾ ഉറപ്പിച്ച് വരും ദിവസങ്ങളിൽ മാൽപ്പയെക്കുറിച്ചുള്ള വാർത്തകൾ സത്യമായി നമ്മുടെ മുമ്പിലേക്ക് കിട്ടി. ഇതിങ്ങനെ തന്നെയാണെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കണം, അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങൾ നൽകണം. ആ ജീവിതം ഒന്നുകൂടി സുന്ദരമായിട്ട്, ആ ജീവിതം നമുക്ക് കഴിയാവുന്ന രീതിയിൽ സുന്ദരമാക്കി കൊടുക്കാൻ നമ്മൾ മലയാളികൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ബൈ.